മടുത്തു ഈ ജീവിതം. അച്ഛനും അമ്മയും പരസ്പരം മത്സരിച്ച് ജീവിക്കുമ്പോൾ നഷ്ടമാവുന്നത് എൻ്റെ ജീവിതമാണ്. എന്നെ സ്നേഹിക്കാനും ലാളിക്കാനും ആരുമില്ല. അമ്മേ, കതക് തുറക്കമ്മേ. അമ്മേ, കതക് തുറക്ക്.
കിടന്ന് അലറണ്ട, വരുവാ.
അമ്മ ഇന്ന് കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ലേ?
അതിനിവിടെ ഒരു മാങ്ങയില്ലല്ലോ. കുറച്ച് റേഷനരിയും പയറും ഇരിപ്പുണ്ട്. അത് നിങ്ങളാരും തിന്നത്തില്ലല്ലോ.
അമ്മേ, അച്ഛൻ പോയോ?
ഇന്നലെ രാത്രി കുടിയും കഴിഞ്ഞ് വന്ന് കതകി തട്ടി. ഞാനങ്ങ് പോയി തുറന്നില്ല. രാവിലെ എന്ന് നോക്കിയപ്പോ ബോധവും ഇല്ല പൊക്കണവും ഇല്ല, തുണിയില്ലാതെ വരാന്തേ കിടപ്പുണ്ടായിരുന്നു.
മോളെ,
അച്ഛനെ എനിക്കിഷ്ടമല്ല.
അതേ, ലോൺ അടയ്ക്കാൻ എൻ്റെ ആങ്ങളോട് മേടിച്ച കാശ് തന്നിട്ട് പോയാ മതി.
അത് നാളെ തരാമെന്ന് അളിയനോട് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഇപ്പൊ ഉണ്ടാക്കണ്ട, അവൻ കഷ്ടപ്പെടുന്ന പൈസയാ.
മാറങ്ങോട്ട്.
ഇന്ന് ഞായറാഴ്ചയാണെന്ന കാര്യം മറന്നുപോയോ? പള്ളിയിൽ വരുന്നില്ലേ?
ഇന്ന് ഞാൻ വരുന്നില്ല. അമ്മയാണ് ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ല.
നീ വിഷമിക്കണ്ട, പള്ളി പോകാം.
ഇന്നലെ അച്ഛനിട്ട വലയിൽ നിന്ന് മുഴുത്ത പള്ളത്തിയെ കിട്ടി.
ഇന്നലെ ഞാൻ ചൂണ്ടയിട്ട് മുരുത്ത വരാലിനെ പിടിച്ച്. ആ അപ്പളാ നിന്റെ വലയിൽ ചത്ത വള്ളത്തി.
കൂട്ടുകാരുടെ മുൻപിൽ അച്ഛനെ ആ കോലത്തിൽ കണ്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. അച്ഛൻ്റെ കള്ളുകുടിയും അമ്മയുടെ സമാധാനക്കേടും കണ്ട് ഞാൻ മരിക്കാൻ തീരുമാനിച്ചു. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നോട് യാതൊരുവിധ സ്നേഹവുമില്ല. അതുകൊണ്ടല്ലേ അവർ വഴക്കു പിടിക്കുന്നതും എന്നെ ശ്രദ്ധിക്കാതിരിക്കുന്നതും. എൻ്റെ മരണം കൊണ്ട് ഈ മാതാപിതാക്കൾക്ക് ഒരു പാഠമാകട്ടെ.
പറ രാമുവിന് എന്നാ പറയാനുള്ളത്?
മക്കളൊക്കെ വളർന്നില്ലേ, നമുക്കെല്ലാം നിർത്താം.
അപ്പം ഇതായിരുന്നല്ലേ അമ്മയ്ക്ക് അച്ഛനോടുള്ള സ്നേഹക്കുറവ്.
ഞാൻ ഇനിയെല്ലാം നിർത്തുക, എന്നെ ഇനി ഓർക്കരുത്.
ഞാൻ നിങ്ങളെ അധികമായി സ്നേഹിച്ചു, എൻ്റെ കുടുംബം പോലും മറന്ന്. എൻ്റെ അവഹേളന കാരണം ബെന്നി മുഴുക്കുടിയനായി മാറി. എൻ്റെ മോളെ എനിക്കൊന്ന് സ്നേഹിക്കാൻ പോലും കഴിയുന്നില്ല. നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. രാമു, നമുക്കൊന്നിച്ച് ജീവിക്കാം.
അപ്പോൾ ഇവർ കാരണമാണോ എൻ്റെ അച്ഛൻ ഒരു കുടിയനായത്? പാവം അച്ഛൻ.
ആ, അയ്യോ, ആ, അയ്യോ, അയ്യോ, ആ.
നിങ്ങൾ ചതിക്കുകയായിരുന്നല്ലേ? നല്ലവനായ എൻ്റെ അച്ഛനെ കള്ളുകുടിയനാക്കി.
ഇനി നിങ്ങളെപ്പോലൊരു അമ്മയെ എനിക്ക് വേണ്ട, ഒരു മക്കൾക്കും വേണ്ട.
നിങ്ങളിപ്പോൾ കുടിച്ചതേ ഞാൻ കുടിക്കാൻ വെച്ച വിഷമാ. അച്ഛാ, അച്ഛനെ എനിക്കിഷ്ടമാണ്.
എന്താ മോളെ?